എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ജാബിർ വണ്ടൂരാണ്. അപ്പോൾ നമ്മളെല്ലാവരും പിന്നെ ഈ ജിമെയിൽ യൂസ് ചെയ്യുന്ന ആളുകളാണ്, ഇമെയിൽ I D. അപ്പോൾ ഒരുപാട് തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻസിൽ നമ്മളെ ഇമെയിൽ കണക്റ്റഡ് ആവും. അപ്പോൾ നമ്മൾ ഈ ഗെയിം പോലത്തെ, അതേപോലെ ട്രേഡിങ്ങിന്റെത്, അപ്പോൾ ആവശ്യമില്ലാത്ത ഒരുപാട് സംഭവങ്ങൾ നമ്മൾ പിന്നെ ഇമെയിൽ ലോഗിൻ ചെയ്തിട്ട് നമ്മൾ ഏതൊക്കെ ആപ്ലിക്കേഷനിൽ കണക്റ്റഡ് ആണ് എന്നുള്ള സംഭവം നമുക്ക് കറക്റ്റ് അറിയില്ല. അപ്പോൾ അതിൻ്റെ പാസ്വേഡ് കാര്യങ്ങൾ അതൊന്നും നമുക്കറിയില്ല. അതുവഴി നമ്മളെ ഒരുപാട് ഡാറ്റാസ് ചിലപ്പോൾ ഹാക്ക് ചെയ്യാനും മറ്റിതൊക്കെ സാധ്യത കൂടുതലാണ്. അപ്പോൾ അത് എത്ര ആപ്ലിക്കേഷനിൽ നമ്മളെ ഇമെയിൽ I D connect ആയിട്ടുണ്ട് എന്ന് ചെക്ക് ചെയ്തിട്ട് അത് നമുക്ക് ഫോണിൽ നമുക്ക് തന്നെ റിമൂവ് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ അതെങ്ങനെ ചെയ്യുന്ന എന്നുള്ള അത് ഉള്ളൊരു വീഡിയോ ആണ് ഇപ്പോൾ ഇന്ന് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആദ്യമായി തന്നെ നമ്മളെ ചാനൽ കാണാത്ത ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ അവർക്കായിട്ട് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ ചാനലായിട്ടുള്ള യൂട്യൂബ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് ഉണ്ട്, ഇൻസ്റ്റാഗ്രാമും എല്ലാം ജാബിർ വണ്ടൂരുണ്ട്. അപ്പോൾ നിങ്ങൾ, ഞാൻ തുടക്കക്കാരൻ എന്ന നിലയ്ക്ക് നിങ്ങളത് ചെയ്യുക. ഓക്കെ, നമുക്കപ്പോൾ എങ്ങനെ നോക്കാം. അപ്പോൾ ജസ്റ്റ് നമ്മൾ എന്ത് ചെയ്യുക, ഫോണിൻ്റെ സെറ്റിങ്സ് സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. അതിൽ ഗൂഗിൾ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് വരും. അപ്പോൾ നമ്മളതിൽ ആൾ സർവീസ് എന്ന സംഭവത്തിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ വരും ഇൻ്റർഫേസ്, കണക്റ്റഡ് ആപ്പ്. അപ്പോൾ ഈ കണക്റ്റഡ് ആപ്പ് എന്നുള്ള സംഭവത്തിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. അപ്പോൾ ട്വൻറ്റി വൺ ടോട്ടൽ ആപ്സിൽ ആൻഡ് സർവീസ്, അതായത് നമ്മൾ ഞാൻ എൻ്റെ ഇത് കണക്റ്റഡായി കിടക്കുകയാണ് കണ്ടോ. ഇത്രയും ആപ്ലിക്കേഷൻസിൽ പിന്നെ നമ്മളെ ഇമെയിൽ I D already ഇത് ചെയ്ത് കഴിയുക. അപ്പം നമുക്ക് ആവശ്യമില്ലാത്ത സംഭവങ്ങൾ നമ്മൾ എന്ത് ചെയ്യുക, ഇതിൽ ക്ലിക്ക് ചെയ്തിട്ട് അത് ഡിലീറ്റ് ചെയ്ത് കളയുക, പെർമനൻറ്റ് ഡിലീറ്റ് ആയിട്ട് ചെയ്ത് കളയുക. അപ്പോൾ ജസ്റ്റ് ഞാൻ ഒന്ന് കാണിച്ചു തരാം. ഇപ്പോൾ ഈ ചീപ്പ് ഫ്ലൈറ്റ് പറഞ്ഞൊരു സംഭവമുണ്ട്, അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ വരും. അപ്പോൾ ഈ ഇങ്ങനൊരു ഇൻ്റർഫേസ് വരും. അപ്പോൾ ഇതിൽ സി ഡീറ്റെയിൽസിൽ നമ്മൾ ഇങ്ങനെ എന്താ stop using sign in with Google എന്നുള്ളൊരു സംഭവം വരും. പക്ഷെ അതിലല്ല നമുക്ക് ചെയ്യേണ്ടത്. അത് ബാക്കോട്ട് അടിക്കുക, ബാക്കോട്ട് അടിക്കുക. എന്നിട്ട് delete all connection you have with Cheap Flight എന്നുള്ള ഈ ഓപ്ഷൻ ഉണ്ടല്ലോ, ഇതിൽ ക്ലിക്ക് ചെയ്യുക. ഇതിൽ ക്ലിക്ക് ചെയ്തിട്ട് നമ്മളിങ്ങനെ വരും, delete the connection you have with. ഇതിൽ കൺഫേം പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ട്. ഈ കൺഫേമിൽ കൊടുത്തു കഴിഞ്ഞാൽ ഓക്കെ, അത് പെർമനൻറ്റ് ഡിലീറ്റ് ആയി. അപ്പോൾ ഇപ്പോൾ ട്വൻറ്റി ആപ്ലിക്കേഷന് ഇത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഇത് ചെയ്താൽ ഇങ്ങനെ എല്ലാ സംഭവങ്ങളും ആവശ്യമില്ലാത്ത സംഭവങ്ങൾ നമുക്ക് ഏതൊക്കെയല്ല. ഇപ്പോൾ ക്യാൻവ, ക്യാൻവയിൽ ക്ലിക്ക് ചെയ്യുക. ഈ ഡിലറ്റ് ഈ രണ്ടാമത്തെ ഓപ്ഷനിൽ രണ്ടാമത്തെ ഓപ്ഷനിൽ കൊടുക്കുക, കൺഫേം കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇങ്ങനെ നമുക്ക് എത്ര ആപ്ലിക്കേഷൻ ഉണ്ടോ, ഇപ്പോൾ ടോട്ടൽ നയൻറ്റീൻ ആയി, എത്ര ആപ്ലിക്കേഷൻ ഉണ്ടോ അതൊക്കെ നമുക്ക് ഈ ഇമെയിൽ കണക്ട് ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കത് പെർമനൻ്റ് ആയിട്ട് ഡിലീറ്റ് ചെയ്യാൻ കഴിയും. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ അറിയാത്ത ആളുകൾക്കായിട്ട് നിങ്ങൾ ലൈക്ക് ഷെയർ ചെയ്യുക. ഓക്കെ, എൻ്റെ ചാനലായിട്ടുള്ള യൂട്യൂബ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും ഈ ഇത്തരത്തിലുള്ള ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾക്ക് വേണ്ടി നമുക്ക് വീണ്ടും കാണാം. ബൈ. നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മളുടെ ഒരു പ്രചോദനം. ഓക്കെ.